നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്ന കാഴ്ച കണ്ടു. CPM-നെയും RSS-നെയും ആശയപരമായിട്ട് ഞാൻ എതിർക്കുന്നു, അവർക്ക് ജനങ്ങളോട് വലിയ പ്രതിബദ്ധതയില്ല എന്നൊരു പ്രതികരണമാണ് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയത്. അതിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നു വരികയാണ്. അത് കേട്ട മലയാളികളൊക്കെ പൊട്ടി പൊട്ടി ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് മലയാളികൾ ആ പ്രതികരണം കേട്ടിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുന്നത് എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, സംഘപരിവാറിനെതിരെ, RSS-നെതിരെ, BJP-ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവർക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓരോ പ്രതികരണത്തിലും അത് വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഇവിടെ സംഘപരിവാറിന് വളമിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ കോൺഗ്രസ്സുകാരെ നമുക്ക് കാണാനും സാധിക്കും. RSS ഏതാ, കോൺഗ്രസ് ഏതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിൽ കേരളത്തിലുള്ളത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ ജനങ്ങൾ ചിരിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. നമ്മുടെ രാജ്ഭവനെ RSS കാര്യാലയമാക്കി മാറ്റാൻ വേണ്ടി രാജേന്ദ്ര ആർലേക്കർ എന്ന ഗവർണർ വലിയ തോതിലുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ളൊരു ഭിന്ന സ്വരം ഉയർത്താൻ പ്രതിപക്ഷ നേതാവ് VD സതീശന് കഴിയുന്നുണ്ടോ? അദ്ദേഹം ഗവർണർക്കൊപ്പം നിൽക്കുന്ന നിലപാടല്ലേ അത്തരം വിഷയങ്ങളൊക്കെ സ്വീകരിക്കുന്നത്? എന്നാൽ ആ വിഷയങ്ങളിൽ സർക്കാർ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എന്തിന് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും KSU അതുപോലെ തന്നെ VD സതീശനും ഒന്നും ശക്തമായ ഒരു പ്രതിഷേധം ഉയർത്താത്തത്? ആ വിഷയത്തിൽ SFI ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എന്നാൽ ആ പ്രതിഷേധം നടത്തുന്ന കുട്ടികളെ ഗൂണ്ടകൾ എന്നാണ് പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് RSS-നെ സുഖിപ്പിക്കുന്നത് ആരാണ്? കോൺഗ്രസ് ആണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഇനിയും ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നോക്കൂ, ഗോൾവാക്കർ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? ഗാന്ധിവധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ പങ്കെടുത്ത് ആ ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ വിളക്കിന് തിരികൊളുത്തി നടുകുനിച്ച് കൈകൂപ്പി നിന്നത് ആരാണ്? പിണറായി വിജയനാണോ? പ്രതിപക്ഷ നേതാവ് VD Satheesan അല്ലേ? അപ്പൊ പിന്നെ RSS-ഉമായിട്ടുള്ള ഇവരുടെ ബന്ധം അധികമൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് K Sudhakaran പറയുന്നുണ്ട്. എപ്പോഴാണ്? KPCC president ആയ ശേഷമാണ് എന്ന് ഓർക്കണം. ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്? RSS-കാരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ ഇവർ പലവട്ടം നടത്തിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രവുമല്ല, C സദാനന്ദനെ രാജ്യസഭാ അംഗമായിട്ട് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാം. ആരാണ് C Sadanandan?
അദ്ദേഹം ഒരു അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താവല്ലേ? ഒരു RSS നേതാവല്ലേ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ രാജ്യസഭ അംഗമാക്കി മാറ്റിയത്? കലാ സാംസ്കാരിക രംഗത്തൊക്കെ എന്തായാലും പ്രവർത്തിച്ച് വലിയ രീതിയിലുള്ള ഒരു വ്യക്തിത്വം കാണിച്ചിട്ടുള്ള വ്യക്തിയാണോ? അല്ല. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്നിന്റെ അടിസ്ഥാനത്തിലല്ല അദ്ദേഹത്തെ രാജ്യസഭാ അംഗമാക്കി മാറ്റിയത്. ആ വിഷയത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധം ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ആ വിഷയത്തിലൊക്കെ ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അതുപോലെ തന്നെ ഇടത് നേതാക്കൾക്കൊക്കെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിലൊന്നും ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല. അവർ ഓരോ നിമിഷവും RSSനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം വേണമെങ്കിൽ നമുക്ക് പരിശോധിച്ച് നോക്കാം. BJPയിലേക്ക് പോകുന്ന ആളുകളുടെ ലിസ്റ്റ് ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. ആരാണ് ഏറ്റവും കൂടുതൽ BJPയിലേക്കും RSSലേക്കും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ്സുകാരാണ്. ഇപ്പൊ തന്നെ BJPനെ ഒന്ന് എടുത്തു നോക്കൂ. ഞങ്ങൾ BJPക്കെതിരെയാണ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്, ഞങ്ങൾ ശക്തമായ പോരാട്ടം നയിക്കുന്നത് എന്നല്ലേ രാഹുൽ ഗാന്ധി പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ചപ്പോൾ ആരായിരുന്നു രാഹുൽ ഗാന്ധിയുടെ എതിരാളി? BJP ആയിരുന്നു. 4% മാത്രം വോട്ടുള്ള BJP എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ എതിരാളിയായിട്ട് മാറുക? അവിടെ രാഹുൽ ഗാന്ധിയുടെ എതിരാളി എന്ന് പറഞ്ഞത് LDF ആയിരുന്നു അല്ലെ? അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കാൻ വരുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിക്കുമ്പോൾ ആരായിരുന്നു എതിരാളി? BJP ആയിരുന്നു, LDF തന്നെയായിരുന്നു. LDF ആർക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന മുന്നണിയാണ്? സംഘപരിവാറിനെതിരെ, BJPക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുന്ന ഒരു മുന്നണിയാണ്. പിന്നെ എന്തിനാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും LDFനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്? RSSനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇത്തരത്തിൽ വലിയ രീതിയിലൊക്കെ രാഹുൽ ഗാന്ധി എല്ലായിടങ്ങളും പ്രസംഗിച്ച് നടക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ BJPക്കെതിരാണ്, എതിരാണ്, എതിരാണെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് രാഹുൽ ഗാന്ധി എവിടേക്കാണ് മത്സരിച്ചത്? റായ്ബറേലിയിൽ മത്സരിച്ചു, അതുപോലെ തന്നെ വയനാട് മത്സരിച്ചു. ഈ രണ്ടിടങ്ങളും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടകളാണ്. എന്തുകൊണ്ടാണ് അമേഠിയിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ് അദ്ദേഹം UPയിൽ മത്സരിക്കാത്തത്? അപ്പൊ അതൊക്കെ ഒരു നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ BJPക്കെതിരെ മത്സരിക്കാതെ, BJP ശക്തമായ കോട്ടകളിൽ മത്സരിക്കാതെ സേഫ് ഇടങ്ങളിൽ മാത്രം മത്സരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്നുള്ളതാണ്. എന്നിട്ട് രാഹുൽ ഗാന്ധി 24 മണിക്കൂറും പറയും ഞാൻ BJPക്കെതിരാണ്, ഞാൻ BJPക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് തന്നെ കേരളത്തിൽ നിന്ന് ഇവർക്ക് അറിയാമല്ലോ വേണ്ടത്ര നല്ല MP മാരുണ്ട്. ഭൂരിപക്ഷം MP മാരും ഈ പറയുന്നത് പോലെ കേരളത്തിൽ നിന്നുള്ള MP മാരാണ് കൂടുതലുള്ള ആളുകൾ. അതായത് 19 MP മാരെ ഇവർക്ക് ഒറ്റയടിക്ക് കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്രം കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മാത്രമല്ല, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാട്ടിൽ നിന്നാണല്ലോ രാഹുൽ ഗാന്ധി ആദ്യം ജയിച്ചത്. ഇപ്പൊ സഹോദരി പ്രിയങ്ക ഗാന്ധിയാണ് MP. ഈ വയനാടിനോട് കേന്ദ്രം കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ വിഷയത്തിൽ എന്തെങ്കിലും ശക്തമായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താൻ നമ്മുടെ രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വേട്ടയാടലുകൾക്ക് ഒരു ഇരയായി മാറിയിട്ടുള്ള ഒരു ജനതയാണ് വയനാട് ജനത. ആ വന്യജീവി ആക്രമണത്തിനെതിരെ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായൊരു പ്രതിഷേധം ഉയർത്താൻ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ നടന്നിട്ടുള്ള ഏത് ദുരന്തങ്ങളിലാണ് ഇവരുടെ ഒരു ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ കണ്ടിട്ടുള്ളത്? ഇല്ല, ഒന്നിലും കണ്ടിട്ടില്ല. അപ്പൊ ഈ നിശബ്ദത എന്താണ് തെളിയിക്കുന്നത്? നിശബ്ദത ഞങ്ങൾ BJPക്കെതിരെയും RSSനെതിരെയും മിണ്ടില്ല എന്നതാണ് തെളിയിക്കുന്നത്. ഡൽഹിയിൽ തന്നെ കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എന്താണ് നമ്മൾ കണ്ടത്? ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കെതിരായിട്ടാണ് അവിടെ കോൺഗ്രസ് മത്സരിച്ചത്. എന്നിട്ട് കോൺഗ്രസ് മത്സരിച്ചുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ആ സംസ്ഥാനം BJPക്ക് പിടിച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു സീറ്റ് പോലും കോൺഗ്രസിന് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോ നിലവിൽ എല്ലായിടങ്ങളിലും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സംസ്ഥാനങ്ങൾ ഒക്കെ BJPക്ക് പിടിച്ചു കൊടുക്കുകയും ഒപ്പം BJPക്കെതിരെയും RSSനെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടികളെ തകർക്കുകയും ഒക്കെ ചെയ്യുന്ന പണിയാണ് കോൺഗ്രസ് ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലൊന്നും മാത്രമല്ല, ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രിമാരൊക്കെ എവിടെ പോയി? നിങ്ങളുടെ 200ഓളം MP-മാർ എവിടെ പോയി? നിങ്ങളുടെ MLA-മാരൊക്കെ എവിടെ പോകുന്നു? അവരൊക്കെ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് തടയിടാൻ കഴിയുന്നില്ല? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? പത്മജ വേണുഗോപാൽ പോയി, AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി പോയി. നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റിയോ? ഇല്ല. ഇനിയും നിരവധി ആളുകൾ പോകും എന്നറിയുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ഇവിടെ നമുക്ക് മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നത് RSSനോട് വലിയ രീതിയിൽ തന്നെ കൂട്ടുകൂടി RSSന്റെ വിധേയരായിട്ടുള്ള ഒരു കോൺഗ്രസിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് ജനങ്ങളോട് പ്രതിബദ്ധതയില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ പ്രതിബദ്ധതയില്ലാത്തത് നിങ്ങൾക്കാണ്. ഞാനിപ്പോ ഈ പറഞ്ഞ സംഭവങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രതിബദ്ധതയില്ലായ്മ തന്നെയാണ്. ആരുടെ? കോൺഗ്രസിന്റെ. ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ എത്ര എത്ര പ്രതിഷേധങ്ങൾ നടന്നു. ആ പ്രതിഷേധങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു നിലപാട് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് അന്ന് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം നടന്നപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രേഖപ്പെടുത്താൻ കഴിഞ്ഞോ? നിങ്ങളുടെ ഒരു നിലപാട് ഞങ്ങൾ അതിനെതിരാണ് എന്ന് പറയാനെങ്കിലും നിങ്ങളുടെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെക്ക് കഴിഞ്ഞോ? ഇല്ലല്ലോ. ആ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ പോലും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ആ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്നായിരുന്നു. അതിനെതിരെ സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്ത ഒരു ഗവൺമെന്റ്, അത് ഇടതുപക്ഷമാണ്, മറന്നു പോകരുത്. അപ്പൊ അങ്ങനെ ഒരു ഗവൺമെന്റിനെയാണ് ചുമ്മയാണെങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഇങ്ങനെ വ്യാജ പ്രചരണമൊക്കെ നടത്തി ബടക്കാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വിലപ്പോകില്ല മിസ്റ്റർ രാഹുൽ ഗാന്ധി. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള തന്ത്രങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളം പഴയതുപോലെ UDFന്റെ കൈകളിലേക്ക് പോകും എന്നോർത്താണ് ഇരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറുതെയാണ്. അതിന് വെച്ച വെള്ളം മാറ്റി വെച്ചാൽ മതി. ഇവിടെ വരിക, പരിപ്പുവട കഴിക്കുക, ഏതെങ്കിലും കടയിൽ കയറി ചായ കുടിക്കുക, ഫോട്ടോഷൂട്ട് നടത്തുക, നേരെ തിരിച്ചു പോവുക. അതാണ് രാഹുൽ ഗാന്ധിക്ക് പറ്റിയ പണി. അതിനപ്പുറത്തേക്ക് താങ്കൾക്ക് ശക്തമായ പ്രതിഷേധം ഉയർത്താനോ താങ്കൾക്ക് ശക്തമായിട്ട് BJPക്കെതിരെയും RSSനെതിരെയും പോരാടാൻ കഴിയുമെന്നോ എനിക്ക് വിശ്വാസമില്ല. കാരണം അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പോകെ പോകെ താങ്കൾ വെറും ഒരു ഭീരുവാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ഇനി ഈ പറയുന്നത് പോലെ പഴയതുപോലുള്ള ടെക്നിക്കൊന്നും നമ്മുടെ കേരളത്തിലും ക്ലച്ച് പിടിക്കാനുള്ള സാധ്യതയില്ല മിസ്റ്റർ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.